എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ ഷുഗർ കൊളസ്ട്രോൾ തൈറോയിഡ് ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം ലാബ്സ് എം എച്ച് എൽ ദേശീയപാത നിർമ്മാണം കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറത്തുള്ള ഒരു കൂട്ടം ആളുകളുടെ ജീവിതത്തെ ദുസ്സഹമാക്കിയിരിക്കുകയാണ് കോട്ടപ്പുറം പാലത്തിനു സമീപം താമസിക്കുന്ന എട്ടോളം കുടുംബങ്ങളാണ് വികസനത്തിന്റെ ഇരകളായി മാറുന്നത് റോഡ് നിർമ്മാണം തുടങ്ങി അന്നു മുതൽ മുതലിവർക്ക് സ്വസ്ഥ ജീവിതം നഷ്ടപ്പെട്ട അവസ്ഥയാണ് വേനൽക്കാലത്ത് അന്തരീക്ഷ മലിനീകരണമായിരുന്നു പ്രധാന പ്രശ്നം എന്നാൽ മഴ പെയ്തതോടെ വീടുകൾ ചെളിവെള്ളത്തിലായ നിലയിലാണ് റോഡിലൂടെ ഒഴുകിവരുന്ന മലിനജലം താഴെയുള്ള വീടുകളുടെ ചുറ്റിലുമായി കെട്ടി നിൽക്കുകയാണ് അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും മുറ്റിത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടത്തുകാർ നിർമ്മാണത്തിലിരിക്കുന്ന റോഡിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൽപ്പൊടി മഴവെള്ളത്തോടൊപ്പം വീട്ടുമുറ്റത്തേക്ക് കുത്തിയൊലിച്ചു വരികയാണ് നില വീടുകളിൽ താമസിക്കുന്നവർ വീടിന്റെ താഴത്തെ നില ഉപേക്ഷിച്ച് മുഗൾ നിലയിലേക്ക് ദേശീയപാത അതോറിറ്റിക്ക് കീഴിൽ നടക്കുന്ന പ്രവർത്തികളായതിനാൽ നഗരസഭ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഈ വീട്ടുകാർക്ക് മുന്നിൽ നിസ്സഹായതയോടെ കൈമലർത്തുകയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ മുതൽ ഈ കോട്ടപ്പുറത്തെ ഒരു എട്ടോളം വീട്ടുകാർ വളരെ ദുരിതത്തിലാണ് വളരെ ദുരിതത്തിലെന്ന് പറഞ്ഞ ഇത് തുടങ്ങിയ സമയം മുതൽ എല്ലാ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള വേസ്റ്റ് തുടങ്ങി അന്ന് മുതലുള്ള ദുരിതത്തിലാണ് അഞ്ചെട്ടോളം എട്ടോളം വീട്ടുകാർ ഇത് ഇവിടം തുടങ്ങിയിട്ടല്ല കാസർഗോഡ് കന്യാകുമാരിയുള്ള വിഷയമാണെങ്കിലും ഈ എട്ടോളം വീട്ടുകാരനുഭവിക്കുന്നത് യാതൊരു പറഞ്ഞറിയിക്കാൻ പറ്റില്ല കാരണം ഇവിടെ നിന്നൊഴുകുന്ന ഈ പാലത്തിൻ്റെ ഈ നിർമ്മാണ മേഖലയിൽ നിന്ന് ഒഴുകുന്ന ചെളിയും വെള്ളമാണെങ്കിൽ കുഴപ്പമില്ല അടങ്ങുന്ന വെള്ളം ഈ കാണുന്ന ചെളി അടങ്ങുന്ന വെള്ളം മുട്ടോളം വെള്ളം ഈ പെരക്ക് ചുറ്റും പക്ഷേ ഈ ഈ വിഷയം ഇതൊന്ന് പറയുവാനായി ഒരു നിർമ്മാണ കമ്പനിയുമായ കോൺട്രാക്ടറോ അതുമായി വന്ന സൂപ്പർവൈസർമാരോ ഒരാളോടും പറഞ്ഞിട്ട് ആ സൂപ്പർവൈസർമാർ പറയുമ്പോൾ ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറയും പക്ഷേ യാതൊരു വിധത്തിലുള്ള ഒരു മൈൻഡ് ചെയ്യുന്നില്ല ഈ കാണുന്ന മഴയത്ത് ഈ കാണുന്ന മുഴുവൻ ചെളിയും എല്ലാ വീടുകളുടെയും മുന്നിൽ വീടുകാർ വീട്ടുകാർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും പുറത്തേക്കിറങ്ങാൻ പറ്റുന്നില്ല ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ആരെയോടെങ്കിലും പറയാൻ പറ്റുന്നില്ല ഇത് പറയാനായിട്ട് ഇന്ന് ഈ നിൽക്കുന്ന റീച്ചിൽ ഇവിടെ തുടങ്ങി ഈ അഞ്ചപ്പാലസ് ഗലല് മുതൽ മൂത്തൊന്നും പറയും ഞാൻ പോയി ഒരാളോടെങ്കിലൊന്നും പറഞ്ഞു എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ ആരുമില്ല ഇപ്പോഴിവിടെ ഒരു സഹോദരൻ പറയണ്ടായിരുന്നു അവർ നിർത്തി അവർ നാട്ടിൽ പോയി ഇനി മഴക്കാലം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്നൊക്കെയാണ് പറയണത് ഇത്രയും മാത്രം ഒരു ദുഷ്ടതരം കെടുകാരിസ്ഥത ജനങ്ങളെ ഇതുപോലെ പീഡിപ്പിക്കുന്നു നീ ഇത് ഇത്രയും മാത്രം ജനങ്ങൾ ഈ കാലഘട്ടത്തിൽ പീഡനം അനുഭവിച്ചു നീ എന്തുണ്ടാക്കിയിട്ട് എന്ത് കാര്യം നമ്മളിത് ഇത്രയും അനുഭവിക്കുന്നു ഇത്രയും മാത്രം ബുദ്ധിമുട്ടാണ് ഈ പറഞ്ഞ വീടുകളിൽ കാണുന്നത് ആ തൊട്ടപ്പുറത്തൊരു വർഗീസ് എന്ന് പറഞ്ഞ ഒരാളുടെ അമ്മ ഒട്ടും തന്നെ വയ്യാതെ കിടക്കുന്ന ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കട്ടപ്പാണ് അനുഭവിക്കുകയാണ് ഇതിനൊരു അറുതി വരുത്തണം ഇതാരോടാണ് പറയുന്നത് വെച്ചിട്ട് ആ എം മുനിസിപ്പൽ ചെയർപേഴ്സണോട് പറയുമ്പോൾ നോക്കാമെന്നെങ്കിലും പറയുന്നുണ്ട് അല്ലാതെ ആരും തന്നെ ഇങ്ങനത്തെ ഒരു വില്ലേജ് ഓഫീസറെ കണ്ടു പറഞ്ഞു എം എൽ എയെ കണ്ടു പറഞ്ഞു എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് പക്ഷേ യാതൊരു നടപടിയും അവർ സത്യം പറഞ്ഞ ജനപ്രതിനിധികൾക്കൊന്നും ചെയ്യാൻ സാഹചര്യമാണ് ഇത് കേൾക്കുവാൻ ഇത് പരാതി പറയുവാൻ ഇവിടെ ആരും തന്നെ ഉത്തരവാദിത്തപ്പെട്ടവരില്ല ഇത് ബോയിങ് എന്ത് ചെയ്താലും നമ്മൾ ഈ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവരെന്ത് ദുഷ്ടത്തരം കാണിച്ചാലും ചോദിക്കാനും പറയാനും ഞങ്ങളുടെ വരണ്ട ഞങ്ങൾ നിങ്ങളെ മൈൻഡ് ചെയ്യൂല ഈ ജനങ്ങൾ ആരോടെ പറയുന്നത് ജനപ്രതിനിധികളായാലും ഞങ്ങളെപ്പോലുള്ള വരണ്ട അവരുടെ വിഷമം ഞങ്ങളോട് പറയും പക്ഷെ ഞങ്ങളിത് ആരോട് പോയി പറയും പറയുവാനായിട്ട് ആരോടെങ്കിലും ഒന്ന് പറയുവാൻ യാതൊരു വിധത്തിലുള്ള നടപടികളില്ല ഇത് വൺ ദുരന്തമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ എത്രയും പെട്ടെന്ന് പരിഹാരം കാണുവാൻ എൻ്റെ ഈ യോയ്സ് കേൾക്കുന്നവരെങ്കിലും എന്തെങ്കിലും മാർഗം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പരിഹാരം കാണണം അത്രയും കഷ്ടപ്പാടാണ് ഈ ടോളിന് സമീപത്തുള്ള വീട്ടുകാർ അനുഭവിക്കുന്നത് റോഡ് നിർമ്മാണ കരാറുകാരുടെ ജീവനക്കാർ പരാതിയോട് പ്രതികരിക്കുന്നുമില്ല മനുഷ്യാവകാശ ലംഘനത്തോടൊപ്പം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും ഇവർ നേരിടേണ്ടി വരുന്നുണ്ട് റോഡ് പണി തീരും വരെ ഇവിടെ എങ്ങനെ താമസിക്കുമെന്ന ആശങ്കയിലാണ് വീട്ടുകാർ